ഇന്ന് സാറ്റർഡേ ആണ്. അപ്പം ഞാൻ വീട്ടിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഏഴേ മുക്കാലൊക്കെ ആയി. ഇന്നലെ വൈകിട്ട് പോകണം എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് രാവിലെ ഇറങ്ങിയതാണ്. ഓക്കെ, എനിക്ക് ഇതിലെ ലൈക്ക് ആ വഴി എനിക്ക് പോവായിരുന്നു. പക്ഷെ അപ്പം എനിക്ക് കുറച്ച് വെള്ളം കൂത്തമ്പലത്തിൽ നിന്ന് എടുക്കണം. ബോട്ടിൽ ഇച്ചിരി വെള്ളമേ ഉള്ളൂ. അപ്പം എനിക്ക് വീടെത്തുന്നത് വരെ കുടിക്കാനുള്ളതില്ല. അതുകൊണ്ട് ആക്ച്വലി ഞാൻ ഹോസ്റ്റലിലെ വെള്ളം അങ്ങനെ യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് ഇവിടുന്നാണ് ഞാൻ വെള്ളം എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് വെള്ളം എടുത്തിട്ട് പോവാം. ഇതാണ് ഞങ്ങളുടെ കൂത്തമ്പലം. നമ്മൾ ശരിക്കും ഇവിടാണ് നമ്മുടെ പ്രാക്ടീസ് സെക്ഷനൊക്കെ. നമ്മൾ ഇതിലെയാണ് കയറുക.
കൂത്തമ്പലത്തിൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും കുറച്ച് പേരെങ്കിലും പ്രാക്ടീസ് ചെയ്യാനായിട്ട് വരും കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ വെള്ളം എടുത്തുകൊണ്ടിരുന്നപ്പോൾ അവരെ നോക്കുമായിരുന്നു. ഏകദേശം രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോൾ വരും, അവർ പ്രാക്ടീസ് ചെയ്യും. എന്നിട്ടാണ് അവർ തിരിച്ചു പോയി ഡ്രസ്സ് ചെയ്ത് പിന്നെ നയൻ തേർട്ടിക്കാണ് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. ആ സമയത്ത് അവർ ക്ലാസ്സിന് വരുന്നത്. ഈവനിങ് ടൈം ആണെങ്കിലും അവർ ക്ലാസ് ത്രീ തേർട്ടിക്ക് തീർന്നാൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു സിക്സ് ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴേക്കും വീണ്ടും അവരവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. ഇപ്പോൾ എനിക്ക് ക്ലാസ് സ്റ്റാർട്ടായിട്ടില്ലാത്തത് കൊണ്ട് ഞങ്ങളങ്ങനെ ഞങ്ങളാരും അങ്ങനെ ചെയ്യുന്നില്ല.
ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പം ആ മഴ കഴിഞ്ഞതിൻ്റെയും പിന്നെ ഈ രാവിലത്തെ ഒരു പ്രത്യേക ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ല രസമുണ്ട് ഇതിൽ നടക്കാൻ. എനിക്ക് എപ്പോഴാണ് ബസ്സെന്നൊന്നും എനിക്കറിയില്ല. എപ്പോഴും ബസ് ഉണ്ടാവും പെരുമ്പാവൂരിന്. പിന്നെ അവിടുന്ന് എത്ര മണിക്കാണെന്നൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ രാവിലെ ഇറങ്ങിയത്. വീട്ടിലെത്തിയിട്ട് വേണം, കുട്ടികൾക്ക് പ്രാക്ടീസ് ഉണ്ട്. അതാണ് ഞാൻ വീട്ടിൽ പോകുന്നത്. ഇങ്ങനെ നടക്കുമ്പോഴേക്കും വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ടാ. പക്ഷേ ഇങ്ങനെ നമ്മൾ പിടിക്കുമ്പോഴേക്കും ഓക്കെയാവും കണ്ട. എനിക്ക് ശരിക്കും ഇങ്ങനെ ഈ കുറേ മരങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഇവിടെ നമ്മുടെ വീടിൻ്റെ അവിടത്തെക്കാട്ടിലും കുറേ കുറേ കാക്കകളുണ്ട്. വീട്ടിലുള്ളപ്പോൾ ജാസു കാക്കേനെ കാണാൻ വേണ്ടി ചോദിക്കുമ്പോഴേക്കും ഓ ഞാൻ ഞെട്ടിപ്പോയി, അവിടെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിരിക്കണ, എന്നെ തന്നെ നോക്കി നിൽക്കണേന്ന് ഞാൻ വിചാരിച്ചു. ഓക്കെ, വീട്ടിലാവുമ്പോഴേക്ക് ജാസു കാക്കേനെ കാണിക്കാൻ പോകും. അപ്പോൾ നോക്കുമ്പോൾ ഒരൊറ്റ കാക്ക ഉണ്ടാകത്തില്ല. പക്ഷെ ഇവിടെ ആണെങ്കിൽ ഈ കാക്കകൾ കൂട്ടമായിട്ടാണെന്ന് തോന്നുന്നു എപ്പോഴും യാത്ര ചെയ്യാറ്. എപ്പോഴും കാക്കയാണ്. ആ ഗേറ്റും കൂടി കടന്നാ പിന്നെ വെളിയിലെത്തി. പക്ഷെ കുറച്ചങ്ങോട്ട് നടക്കണം. ഇവിടെ നോക്കുമ്പോൾ അടുത്താ, നടന്നുകൊണ്ടിരിക്കുമ്പോഴേക്കും നല്ല ദൂരമുണ്ട്.
കാലടിയിൽ നിന്ന് സ്ട്രെയിറ്റ് ബസ് കട്ടപ്പനയ്ക്ക് കിട്ടാത്തത് കൊണ്ട് ഞാൻ പെരുമ്പാവൂർ വന്നിട്ട് അവിടുന്നാണ്, അവിടുന്നാകുമ്പം സ്ട്രെയിറ്റ് കട്ടപ്പനയ്ക്ക് ബസ് ഉണ്ടാവും. വെച്ചാൽ ഒത്തിരി ലേറ്റ് ആവാണ്ട് എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ അരമണിക്കൂറിനുള്ളിലുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ പെരുമ്പാവൂർ വന്നിട്ടാണ് കട്ടപ്പനയ്ക്കുള്ള സ്ട്രെയിറ്റ് ബസ് പിടിക്കുന്നത്. രാവിലെ ആയതുകൊണ്ട് തന്നെ ബസ്സിൽ അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇങ്ങനെ എനിക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ കെ എസ് ആർ ടി സിയിലൊക്കെ പോകുമ്പോൾ എനിക്ക് ഫ്രണ്ട് സീറ്റിൽ പോയിരിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ കാഴ്ചകളൊക്കെ നല്ല വിശദമായി കാണാമല്ലോ. ഒരാഴ്ച ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നപ്പോൾ ദാ ഇത്രയും സാധനങ്ങളുണ്ടായിരുന്നു കഴിക്കാൻ. യൂഷ്വലി ഞാൻ പപ്പടം കഴിക്കാറില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റിന് വേണ്ടിയിട്ട്, കാരണം പ്ലേറ്റിലുള്ള എല്ലാ സാധനങ്ങളും ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്, അല്ല ലൈക്ക് കഴിച്ച് നോക്കിയതാണ്. എനിക്കാണെങ്കിൽ ഹോസ്റ്റലിലെ ഭക്ഷണം തീരെ പിടിക്കുന്നില്ല. ഞാൻ കുറച്ച് നോക്കി നോക്കി ഭക്ഷണം കഴിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്കിഷ്ടമല്ലാത്ത സാധനങ്ങളാണെങ്കിൽ ഞാൻ എത്ര പട്ടിണിയാന്ന് പറഞ്ഞാലും ഞാൻ കഴിക്കില്ല. അപ്പോൾ വീട്ടിൽ വന്നത് ആ ചോറൊക്കെ കഴിച്ചു.
നിങ്ങളുടെ ഇടുക്കിയിലൊക്കെ എന്നാ തണുപ്പാ, ഞങ്ങളവിടെ ചൂടാ. അപ്പോൾ ഞങ്ങൾക്ക് അതുകൊണ്ട് ഭയങ്കര തണുപ്പാ ഇവിടെ വരുമ്പം. എവിടെ പോവാ മുട്ട? മിഠായി വാങ്ങാൻ പോവാ. മുട്ട എൻ്റെ അടുത്ത് മിഠായി വാങ്ങാത്തത് കൊണ്ട് പിണങ്ങിയിരിക്കുക. ഞാൻ വന്നപ്പോൾ അവനൊന്നും വാങ്ങാണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളിപ്പം മിഠായി വാങ്ങാം.
ഹോസ്റ്റലിൽ എൻ്റെ റൂമിൽ ജനലുണ്ട്, പക്ഷെ അത് തുറന്നാലും വേറൊരു ഭിത്തിയിലേക്കാണ് ഈ സംഭവം തുറക്കുന്നത്. അതുകൊണ്ട് എൻ്റെ റൂമിൽ വെട്ടവും വെളിച്ചവും ഒന്നുമില്ല, ഈ ലൈറ്റ് ഇടുന്ന വെട്ടം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിട്ട് മാക്സിമം ഇങ്ങനെ എയർ എക്സ്പ്ലോർ ചെയ്യുമായിരുന്നു.
വീട്ടിൽ വന്ന് ചോറ് കഴിച്ചിട്ട് എനിക്ക് ഡ്രസ്സ് മാറാൻ കൂടെ സമയം കിട്ടില്ല. അപ്പോഴേക്ക് എൻ്റെ സ്റ്റുഡൻറ്റ് വന്നായിരുന്നു. പിന്നെ അവൾക്ക് ക്ലാസ് എടുത്തിട്ട് ഒരാളെ വിട്ടു. ഇനി രണ്ട് പേരും കൂടെ വരാനുണ്ട്. വൈകിട്ടൊരു ഏഴ് മണി ഏഴര എട്ട് മണി വരെ ഉണ്ടാവും ക്ലാസ്. ഇപ്പോൾ നാല് മണിയായി.
രണ്ട് മണി തൊട്ട് നാല് മണി വരെ ആയിരുന്നു ശ്രീനന്ദനയ്ക്ക് ക്ലാസ്. അല്ല, ശ്രീനന്ദയ്ക്ക് ക്ലാസ്. കോളേജിലൊരു ശ്രീനന്ദന ഉള്ളത് കൊണ്ട് ശ്രീനന്ദ ശ്രീനന്ദനി മാറും. അത് കഴിഞ്ഞിട്ട് ഇനി
വ്ളോഗാ വ്ളോഗ്. വിറ്റാമയാണെങ്കിൽ ടാങ്ക് കഴുകുക, ടാങ്ക് കഴുകുക. ഓക്കെ, അപ്പോൾ ഇനി കിലു വരും, കുഞ്ഞാറ്റയും വരും. അപ്പോൾ അവളുമാർക്കും കൂടി ക്ലാസ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് അപ്പത്തേന് രാത്രിയാവും.
അങ്ങനെ ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞ് ഞാൻ ഫ്രീ ആയി. ഇപ്പം രാത്രിയായി. എനിക്ക് കോളേജിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും ഒട്ടും തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. എറണാകുളത്ത് നല്ല ചൂടാണല്ലോ. അപ്പോൾ ആ ചൂടിൽ നിന്ന് പെട്ടെന്ന് തണുപ്പിലേക്ക് വരുമ്പോഴത്തേക്കിനും സഹിക്കാൻ പറ്റത്തില്ലാത്ത പോലെയുള്ള തണുപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ വെച്ചതാ ഇതൊക്കെ ഇട്ടിരിക്കണത്. കുളിച്ച് ഫ്രഷായി, അപ്പോഴേക്കും നല്ല തണുപ്പ്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് തിരിച്ച് അങ്ങോട്ടേക്ക് പോകുമ്പോഴും തണുപ്പിൽ, ഇപ്പം സാറ്റർഡേ ഞാനിവിടെ വന്ന സാറ്റർഡേ സൺഡേ ഇവിടെ നിന്ന് ഈ തണുപ്പുമായിട്ടൊന്ന് എന്താണ് പൊരുത്തപ്പെടും. എന്നിട്ട് ഞാൻ തിങ്കളാഴ്ച തിരിച്ച് കോളേജിലേക്ക് പോകുമ്പോഴേക്കും എനിക്ക് ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ഇനി ഒട്ടും സഹിക്കാൻ പറ്റത്തില്ലാത്ത ചൂടായി മാറും. അപ്പം ഇങ്ങനെയാണ് എൻ്റെ ഒരു എന്താണ് സാറ്റർഡേ സൺഡേ പോകുന്നത്. അപ്പം ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നാളെ ഇതുപോലെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ക്ലാസ് എടുക്കാനുണ്ട്. അത് കഴിഞ്ഞ് തിങ്കളാഴ്ച രാവിലത്തെ വണ്ടിക്ക് അഞ്ച് മണിക്കത്തെ ബസ്സിന് ഞാൻ തിരിച്ചും പോകും. അപ്പം എൻ്റെ സാറ്റർഡേ സൺഡേ ഇങ്ങനെയാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.